ഗോഡ്സെ പ്രകീർത്തിച്ച പ്രൊഫസർ ഷൈജ ആണ്ടവന് Kozhikode N I T dean പദവി നൽകിയതിനെതിരെ ഇന്ന് Kozhikode M P M K രാഘവന്റെ പ്രതിഷേധം. എൻ ഐ ടിക്ക് മുന്നിലെ ഉപവാസം പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തു.
ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിച്ച ഷൈജ ആണ്ടവനെ ഏഹ്, കോഴിക്കോട് എൻ ഐ ടിയിലെ അധ്യാപിക സ്ഥാനത്തു നിന്നും ഡീനായി പുതിയ ചുമതല കൊടുത്തിരിക്കുന്നു. അത് നേരത്തെ തന്നെ വിവാദമായിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ Kozhikode M P M K രാഘവന്റെ നേതൃത്വത്തിൽ ആ, ഉപവാസ സമരം, ആ, പ്രതിഷേധം ഇപ്പോൾ എൻ ഐ ടിക്ക് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അല്പസമയം മുമ്പാണ് ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തത്.
ഇതൊരു ആശയപരമായ ഒരു സമരമാണ്, അല്ലാതെ ഒരു വ്യക്തിക്കെതിരെയുള്ള സമരം എന്ന് പറയാൻ കഴിയില്ല. രാഷ്ട്രപിതാവായ ഗാന്ധിജിയെ നിന്ദിക്കുകയാണ് സത്യം പറഞ്ഞാൽ, വന്ദിക്കുകയല്ല. അതോടൊപ്പം അതിലെ ഘാതകനെ ആ, വാഴ്ത്തപ്പെടുകയാണ്. അപ്പോൾ ഈ വിഷയം ഞാൻ തന്നെ രേഖാമൂലം കത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു, എൻ ഐ ടി ഡയറക്ടർ കൊടുത്തു. ഒരു നടപടിയുമില്ല. ഇല്ലെന്ന് മാത്രമല്ല, പിന്നീട് കാണാൻ കഴിഞ്ഞത് അവർക്ക് അംഗീകാരമായിട്ട് ഈ വാചകം മാറുകയാണ്. നാളെ ചിലപ്പോൾ ഗാന്ധിയുടെ പടം മാറ്റി രാഷ്ട്രപിതാ സ്ഥാനത്ത് മറ്റൊരാളുടെ പടം വന്നുകൂടായില്ല. ഇതൊരു ആശയപരമായ വിഷയമാണ്. ആശയപരമായ വിഷയത്തിന് പരിഹാരമുണ്ടാകണം. നിർബന്ധമായി ആ അധ്യാപിക അതിന് മാപ്പ് പറയണം. അതല്ലെങ്കിൽ ബന്ധപ്പെട്ട ഇതിന് നടപടി സ്വീകരിക്കണം.
ഗാന്ധി വിരുദ്ധമായ ആശയത്തെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് നടത്തുന്നതെന്നാണ് എം കെ രാഘവൻ ആ, ഇവിടെ നിന്നും പങ്കുവെക്കുന്നത്.